ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് Natholi മീൻ തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ വ്യത്യാസമൊക്കെ വരുത്തി അതുപോലെ ടേസ്റ്റിനും വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ തയ്യാറാക്കിയില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ആദ്യം കുറച്ച് അധികം മീൻ എടുത്തിട്ട് നന്നായിട്ട് വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ പകുതിയേ ആവശ്യമുള്ളൂ, നിങ്ങൾക്ക് വേണ്ടത്ര എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്കിതിലേക്ക് ഒരരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി മിക്സി ജാറിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് നല്ല സ്മൂത്തായിട്ടൊന്ന് അര അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ ഇത്രയും മീനേ എടുക്കുന്നുള്ളൂ, ബാക്കി നമുക്ക് വറക്കാനായിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും അതുപോലെ രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കണേ. ഇനി നമ്മുടെ അരപ്പില്ലേ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മിക്സി ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അതും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് കൈ വെച്ചോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പുളിയില്ലേ, കൊടംപുളി, അതാ ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. കൊളമ്പ് കൊടംപുളിയും കൂടെ രണ്ട് പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. എരിവും പുളിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കണേ. ഇനി നമുക്ക് അടുപ്പ് ഓണാക്കിയിട്ട് ഇത് വേവിക്കാനായിട്ട് വെക്കാം. വളരെ സിമ്പിളാണ്, അതുപോലെ ടേസ്റ്റും നല്ല അടിപൊളിയാട്ടോ. ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇവിടെ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറിയൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. മീൻ ഈ മീൻ പെട്ടെന്ന് വേകും കേട്ടോ, അധികം വേവൊന്നും ഇല്ലാത്ത മീനാണ്. അപ്പോൾ ആ ചാറൊക്കെ ഒന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കടുകൊക്കെ താളിച്ചാൽ നല്ലൊരു സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ.